എ എ പിയിൽ പൊട്ടിത്തെറി. ഡൽഹി മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചു. സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രി സ്ഥാനവും എ എ പി അംഗത്വവും രാജിവെച്ചു. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട രാജ്കുമാറിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. പാർട്ടി അഴിമതിയിൽ മുങ്ങിയെന്ന രാജ്കുമാർ ആനന്ദ് പ്രതികരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്ത് നാരായണൻ ചേർന്നുണ്ട്. ഗൗതം, വളരെയധികം ശക്തമായൊരു തിരിച്ചടിയാണ് ഇപ്പോൾ എ എ പിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് എ എ പി അടിപതറി മാറുകയല്ലേ?
വിഷ്ണു, ആ, DELHI മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടി വലിയ പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. ആ, ഇപ്പോൾ DELHI മന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവുമായിട്ടുള്ള രാജ്കുമാർ ആനന്ദ് അല്പസമയം മുമ്പ് പാർട്ടി അംഗത്വം ഉൾപ്പെടെ രാജിവെച്ചിരിക്കുകയാണ്. മന്ത്രിസ്ഥാനം മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആ, രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും പാർട്ടിയിൽ വരാൻ പോകുന്ന വലിയ പൊട്ടിത്തെറിയുടെ മുന്നൊരുക്കമാണ് എന്ന് വേണം വിശേഷിപ്പിക്കാൻ. കാരണം പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ജയിലിലാണ്. പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാവായിട്ടുള്ള ആ, അരവിന്ദ് കെജ്രിവാൾ ആ, കഴിഞ്ഞ ഇരുപത്തൊന്ന് മുതൽ ജയിലിലായിരിക്കുന്നു. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ആ, സമാനമായ കേസിൽ ആ ജയിലിൽ കഴിയുകയാണ്. ഇതോടുകൂടി ഒരു ആ, നേതൃത്വമില്ലായ്മ ആം ആദ്മി പാർട്ടിയെ വലിയ തോതിൽ വേട്ടയാടുന്നു എന്നത് ഒരു വസ്തുതയാണ്. ആ, അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിൽ ആ, മുഖ്യമന്ത്രി സ്ഥാനം മറ്റാർക്കും വിട്ടു നൽകാതെ ജയിലിൽ കടന്നുകൊണ്ട് ഭരിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ച് ആ, നേതൃത്വം മറ്റൊരാളെ ഏൽപ്പിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു പശ്ചാത്തലം. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ, പ്രധാനപ്പെട്ട വകുപ്പ്, സാമൂഹിക ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി തന്നെ DELHI യിൽ രാജിവെച്ചിരിക്കുന്നത്. വിഷ്ണു.
യെസ്, ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.